ഹലോ.
ഹലോ, തളിപ്പറമ്പിലേക്ക് വന്നോട്ടാ.
ആ, ഇത് ഏഴോത്തുനിന്ന് വരുന്നവരാണേ അന്ന് നിങ്ങൾ വന്നത്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, കുട്ടിക്ക് എത്ര വയസ്സുണ്ട്? നമുക്ക് നമ്മളെ വയസ്സെല്ലാം നിങ്ങക്ക് അറിയില്ലേ? അതുകൊണ്ട് ചോദിച്ചു.
മുപ്പത്തി ആറ്, മുപ്പത്തഞ്ച് കഴിഞ്ഞ് മുപ്പത്തി ആറാമത്തെ വയസ്സ് തുടങ്ങി. ഇത് പുതിയ ബ്രോക്കറാണ്.
എവിടെ സ്ഥലം പെണ്ണിന്റെ വീട്?
എന്റെ പേര് ശ്രീദേവി എന്നാണ്, മാധവങ്ങളാണ്.
ആ
നിങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പരിചയപ്പെടാം, കാണാം, പെണ്ണിനെ ഒന്ന് കാണിക്കാം.
ആ
പിന്നെ ഞാൻ കല്യാണം റെഡിയാക്കി തരും.
കല്യാണം റെഡിയാക്കി തരാൻ വേണ്ടിട്ടാണല്ലോ നിങ്ങൾ വിളിക്കുന്നത്. അപ്പൊ പെണ്ണിനെ റെഡിയാക്കിയത്
എന്റെ നമ്പർ ഇവിടെ വന്നിട്ട് തരാം. പൈസ രണ്ടായിരം വാങ്ങല് പെണ്ണ് കാണിച്ചിട്ടാകുമ്പോ. പിന്നെ നല്ല കുട്ടിയാണ്, മോശമൊന്നുമില്ല.
ഒരു പെണ്ണിനാ?
നിങ്ങൾ വേഗം വാ.
അല്ല, ഒരു പെണ്ണിനാണോ രണ്ടായിരം?
അഞ്ചാറ് പെണ്ണിനെ വേണമെങ്കിൽ ഇവിടെയെല്ലാം ഷോപ്പിലെല്ലാം കാണിച്ചു തരാം. പിന്നെ ഒരു അഞ്ചെട്ട് പെണ്ണിനെ കാണിച്ചു തരാം. പക്ഷെ കല്യാണം ആവില്ല. കല്യാണം ആവുന്ന ഒരൊറ്റ കുട്ടീനെ മാത്രമേ ശ്രീദേവി കാണിക്കുകയുള്ളൂ.
അത് മതി നമുക്ക്.
ഇതെല്ലാം നമ്മൾ കുറേ ആൾ കണ്ടെന്ന് പറ, വെറുതെ വർത്താനം പറയണ്ട.
തളിപ്പറമ്പിൽ എവിടെയാണ്?
ആ ഒരു ഡിമാൻഡും ഇല്ല. പിന്നെ ചില ബ്രോക്കർമാർ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, അഞ്ച് പെണ്ണിനെ കാണിക്കാം രണ്ടായിരം ഉറുപ്പ്യ തരണം.
അങ്ങനല്ല. ആ ആ
നിങ്ങൾ മാത്രമേ ഉണ്ടാവുന്ന
അതല്ല ശ്രീദേവി. അതുകൊണ്ട് ആദ്യം നിങ്ങൾ അത് മനസ്സിലാക്കിയിരിക്കോ. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായിരുന്നെങ്കിൽ പരമാവധി പ്രസ് ചെയ്തിട്ട് അതിനെ റെഡിയാക്കും.
എന്താണ് പരിചയപ്പെടാൻ?
നല്ല പെണ്ണാണ്, മോശമൊന്നുമില്ല.
അല്ല, നക്ഷത്രം നമുക്ക് കൊള്ളുന്ന നക്ഷത്രമാണോ?
എന്ത് നക്ഷത്രം? നക്ഷത്രം പിന്നെ നക്ഷത്രം നോക്കുന്നുണ്ടെങ്കിൽ ആകാശത്ത് നോക്കിക്കോ. ഏഹ് ജാതി ജാതി ചോദിക്കുന്നുണ്ടെങ്കിൽ കാട്ടിലേക്ക് പോയിക്കോ, അവിടെ ഞാൻ ജാതി മരം കാണും. പിന്നെ വേറെ എന്നാ നിങ്ങൾക്ക് അറിയണ്ടി, നക്ഷത്രം മുകളിലുണ്ട്. അത് അങ്ങനെയുള്ള ആണെങ്കിൽ മാത്രം വന്നാൽ മതി.
സാധാരണ നക്ഷത്രത്തിന് ചോദിക്കല്ലേ, പെണ്ണിന്റെ അമ്മേന്റെ ഇതൊന്നല്ലല്ലോ ചോദിക്കുന്നത്.
അതേ നക്ഷത്രം നോക്കിക്കോ, മുകളിലേക്ക് നോക്കിയാൽ നക്ഷത്രം കണ്ടു രാത്രിയാകുമ്പോ. അല്ലാണ്ട് ശ്രീദേവി ബ്രോക്കർ അങ്ങനെയാണ് ചെയ്തു കൊടുക്കുന്നത്.
ഈ ഈ ഇത് നമ്മ
കളിയാ.
നിങ്ങൾക്ക് കല്യാണം നടക്കണ നിങ്ങൾ വാ.
നമ്മള് ആദ്യമായിട്ടൊന്നല്ല ബ്രോ.